പഞ്ചമസ്കന്ധത്തിലെ ഭൂഗുണിതം ഭാഗം രണ്ടാണ് ഇന്നത്തെ നമ്മുടെ വായന. ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ വിഷ്ണു ചില മൂർത്തികൾ അവലംബിച്ച് അഖില ജനങ്ങൾക്കും നൽകുവോനനുഗ്രഹം എന്നതിൽ ഇളാവൃതമാകിയ വർഷത്തിങ്കൽ ചന്ദ്രശേഖരൻ തന്നെ പുരുഷനായിട്ടുള്ളൂ. മറ്റുള്ള പുരുഷന്മാരവിടെ ചെല്ലുന്നീലാം. മുറ്റും പാർവതീദേവി തന്നുടെ ശാപത്തിനാൽ അവിടെ പുരുഷന്മാർ ചെല്ലുകിൽ സ്ത്രീകളായി പോം. അതിൻ്റെ ഹേതു ചൊല്ലും നവമസ്കന്ധത്തിങ്കൽ. അവിടെ ശ്രീ പാർവതീ ദേവി താനാദിയായുള്ള ബലാജനങ്ങള സേവിനാം മഹാദേവൻ ഹൃദയേ സംകർഷണമൂർത്തിയെ ഭജിക്കുന്നു. ഭദ്രാസവർഷത്തിങ്കൽ ധർമ്മദേവന്റെ പുത്രൻ നിത്യവും ഭദ്രസ്രവാവാകിയ വിഷ്ണു ഭക്തൻ സേവിച്ചിരുന്നു ഹയഗ്രീവമൂർത്തിയെയല്ലോ. പ്രഹ്ലാദൻ നരസിംഹമൂർത്തിയെ സേവിക്കുന്നു മുദിതാത്മനാം ഹരിവർഷത്തിലിരുന്നല്ലോ. സുഖമേ കാമദേവരൂപനായിരിക്കുന്ന ഭഗവാൻ തന്നെ കേതുമാലമാം വർഷത്തിങ്കൽ നിറഞ്ഞ തേജോമയം മാനസഭക്തിപൂർവം ഇരുന്നു സേവിക്കുന്നു നിത്യവും. പ്രജാപതി തന്നെ പുത്രരോടു കൂടെ ശ്രീ ഭഗവതി മന്നവാം. രാത്രികളിൽ സ്ത്രീജനത്തോടും പകൽ പുരുഷന്മാരോടും കൂടിരുന്നു ഭജിക്കുന്നു. സംഖ്യയും മുന്നൂറ്ററുപത്താറുണ്ടൊരു വകം. അവിടെ സുദർശന തേജസാഗർഭമുണ്ടായ ബലാജനങ്ങൾക്കും ശ്രവിച്ചിടുന്നു നിത്യം. പിന്നെ രമ്യകത്തിൽ വൈവസ്വതൻ മനുവരൻ നന്നായി സേവിക്കുന്നു മത്സ്യമൂർത്തിയെ ഭക്ത്യാം. അര്യമാവായ പിതൃനായകൻ ഹിരൺമയ വർഷത്തിങ്കൽ കൂർമ്മമൂർത്തിയെ സേവിക്കുന്നു. നിത്യവും വരാഹമൂർത്തിയെ സേവിച്ചിടുന്നു. ഉത്തുംഗ കുരുക്കളിലിരുന്നു ഭൂമിദേവിയും ശ്രീരാമൻ തന്നെ സേവിച്ചിടുന്നു ഹനുമാനും. മാരുതാത്മജൻ കിംപുരുഷാഖ്യ വർഷത്തിങ്കൽ ഭക്തനാ ഹനുമാനും രാഘവൻ തന്നെ സേവിച്ച് അത്യന്തം കിംപുരുഷയുക്തനായി വർത്തിക്കുന്നു.
സാവർണിക്കാത്മജ്ഞാനം ഉപദേശിച്ചിടുവാൻ ഭാവിച്ചു വാണിടുന്ന നാരദമുനി ശ്രേഷ്ഠൻ കേവലം നരനാരായണന്മാർ തമ്മെ സേവിച്ച് ആവിർമോദേന നിത്യം ഭാരതേ വസിക്കുന്നു. അങ്ങനെയുള്ള മഹാഭാരത വർഷത്തിങ്കൽ എങ്ങുമുണ്ടസംഖ്യ മാഹാത്മ്യങ്ങൾ വളർന്ന് ഓരോ പുണ്യശൈലങ്ങൾ പുണ്യനദികൾ പലവിധം എണ്ണമില്ലവറ്റിൻ്റെ മഹിമ ചൊല്ലിടുവാൻ ഖണ്ഡങ്ങളെല്ലാറ്റിലും ഉത്തമം ഭാരതമാം ഖണ്ഡം എന്നത് സർവലോക സമ്മതമല്ലോ. അവിടെ ജനിക്കുന്ന പുരുഷന്മാർക്കേ മോക്ഷം വഴിയെ സാധിക്കാവൂ യജ്ഞകർമ്മങ്ങൾ കൊണ്ടേ. ഒൻപതു ഖണ്ഡങ്ങളായി ഇങ്ങനെ ഇരിക്കുന്ന ജംബുദ്വീപത്തെ ചുറ്റി ലവണാമ്പുതിയുള്ളൂ. വിസ്താരമതു ലക്ഷം യോജനയാകുന്നിതും അത്യന്തമതു ചുറ്റിയിരിക്കും പ്ലക്ഷദ്വീപം. വിസ്താരമഹോ രണ്ടു ലക്ഷം യോജനയുണ്ടാം. തത്ര പൊന്മയമായോരത്തിയുണ്ടല്ലോ നിൽപ്പൂം. ചിത്രമായി നൂറായിരം യോജനയുയർന്നുകൊണ്ടെത്രയും ശോഭിച്ചതിമുഖ്യമാം പ്രഭയോടും. അതിനാൽ പ്ലക്ഷദ്വീപെന്നതിനു പേരായി വന്നിത്. അവിടേക്കധിപതിയായി അഭിഷേകം ചെയ്താൻ മകനാമിദ്വജ്ജഹൻ തന്നെയാ പ്രിയവ്രതൻ. സുഖമായ ആത്മതുല്യമവനം ചെയ്താനവൻ. ഇത്മജ്ജഹനു മക്കളേഴുപേരാകുന്നിതും പ്ലക്ഷദ്വീപേഴായി പകുത്തവനും കൊടുത്താൻ പോൽ. ശിവയും യവസവും സുഭദ്രം ശാന്തം ക്ഷേമം ശിവദം അമൃതവും അഭയം ഇവ നാമം. നാമങ്ങളിവ തന്നെ അധിപന്മാർക്കുമെല്ലാം അത പുല്ലിംഗങ്ങളായി പറകുന്നതേയുള്ളൂ. അവിടെ ഖണ്ഡങ്ങൾ തന്നവധിക്കെല്ലാം ഓരോ അചലവരന്മാരുണ്ട് അതിരായറിഞ്ഞാലും. സവിതേ നദികളുമുണ്ടോരോന്നെല്ലാറ്റിനും അവനീപതേം പാർത്താലധികം അത്യത്ഭുതം. മണികൂടവും വജ്രകൂടവും ഇന്ദ്രസേനം മഹിമ വളർന്നെഴും ജ്യോതിഷ്മാൻ സുവർണവും ഹിരണ്യഷ്ടീവം മേഘമാലയുമിവ പേരായി ഇരിക്കും സേതു ശൈലവരങ്ങൾ ഏഴാകുന്നു. അരുണാരമണിയങ്കിയും ഗംഗിരസിയും അരജ സാവിത്രി സുപ്രഭാതാഹൃദംഭരം പിന്നീത് സത്യം പരം നദികൾ ഇവയേഴാകുന്നിതു സേതു ശൈലനന്ദിനികളായെങ്ങും. വർണ്ണങ്ങൾ നാലാകുന്നു ഹംസന്മാർ പതങ്കന്മാരന്നഹം ഊർധായന സത്യാംഗന്മാരെന്നെല്ലാം. ആയിരം സംവത്സരം ആയുസുണ്ടെല്ലാവർക്കും ആത്മാവാം ആദിത്യനെ സേവിച്ചുമേ വീടുന്നു. സൂര്യനായതും നാരായണൻ താൻ തന്നെ നൂനം ആര്യനാ മഹാവിഷ്ണു താനല്ലോ ജഗത്തെല്ലാം. ചിത്പുമാനുടെ മഹാമായകൾ ഇത്യാദികൾ അപ്പോലെ തന്നെ പിന്നെ ദ്വീപുകൾ അഞ്ചെങ്കിലും വർഷത്തിൻ സംഖ്യകളും പുരുഷഗുണങ്ങളും പരമായുസും ഭേദമില്ലെടോ ധരാപതേ. പ്ലക്ഷദ്വീപിനെ ചുറ്റി ശർക്കരാമ്പുതിയുള്ളൂ വിസ്താരമതു രണ്ടു ലക്ഷം യോജന തന്നെ. അതിൻ്റെ പുറമല്ലോ ശാൽമലദ്വീപം പുനരതു വിസ്താരം നാലു ലക്ഷം യോജനയാകും. അവിടെ നൂറായിരം യോജനയുയർന്നുണ്ടോരിലവമായ മരം ഗരുഡനിരിപ്പാനായി. അതിനാൽ ആ ദ്വീപിനെ ശാൽമലമെന്നു പേരായതും. അദ്വീപിനധിപതിയാം യജ്ഞബാഹു തന്നെ പുത്രന്മാർക്കു പകുത്തു കൊടുത്താൻ പോലും എന്നത് സുരോചനം സൗമനസ്യവും ചെമ്മീം. കേട്ടാലും രമണകം ദേവവർഷവും അതിശ്രേഷ്ഠമാം പാരിഭദ്രം. ആറാമതാപ്യായനും ഏഴാമതവിജ്ഞാതം ഇങ്ങനെ വർഷനാമം ഏഴധിപതികൾക്കു പുല്ലിംഗമായും ചൊല്ലാം. സ്വരസംസദശൃംഗം വാമദേവവും കുന്തം പെരിയ മുകുന്ദവും പുഷ്പവർഷവും പിന്നെ സഹസ്രശ്രുതിയെന്ന് പർവ്വതങ്ങൾക്കു നാമം മഹത്യമേറും അനുമതിയും സീനിവാലി. പിന്നീട് സരസ്വതി കുഹുവും രജനിയും നന്ദയും രാഗാനദികൾക്കു പേരിവയെല്ലാം. വർണ്ണങ്ങൾ ശ്രുതധരന്മാർ വീരധരന്മാരും പിന്നെ കേൾ വസുന്ധരന്മാരത്നധരന്മാരും അവരെല്ലാരും വേദം കൊണ്ടു സോമനെ സേവിച്ച് അവനീപതേ പരിവർത്തിച്ചിടുന്നു നിത്യം. ശാൽമലദീപമതു ചുരന്നു പറന്നിഴും ചൊല്ലെഴും സുരാംബുതി വിസ്താരം നാലു ലക്ഷം യോജന. അതിൻ പുറമായത് കുശദ്വീപം യോജന ലക്ഷമതുമെട്ടുണ്ടു വരപ്പെടും. അവിടെയൊരു കുശസ്തംഭമുണ്ടഗ്നി പോലെ അതിൻ്റെ തേജസ്സും തദ്ദിക്കു വിളങ്ങുന്നു. അതിനാൽ കുശദ്വീപം അതിനു പേരായി വന്നു. മതിമാനായ ഭവാൻ അകമേ ധരിച്ചാലും. അവിടേക്കധിപതി ഹിരണ്യരേതാവു കേളവനും ഏഴുപകുത്ത് ഏഴു പുത്രർക്കു നൽകി. പേരുകൾ വസു വസുദാനവും ദൃഢരുചിയും പാരെഴുന്നാവിഗുപ്തം അങ്ങേത് സ്തുത്യവ്രതം വിവിക്തം വാമദേവം എന്നിവ വർഷങ്ങൾ പോലും. ചതുശൃംഗവും ചക്രം കപിലം ചിത്രകൂടം ദേവാനീകവും ഊർധരോമാവും ദ്രവിണവും കേവലം സേതുശൈലം ഏഴിതെന്നറിഞ്ഞാലും. രസകുല്യയും മധുകുല്യയും മിത്രവിന്ദം ശ്രുതവിന്ദയും ദേവഗർഭയും കൃതച്യുത മന്ത്രമാലയും ഇവ നദികൾ ഏഴാകുന്നു. സന്തതം കുശലന്മാർ കോവിദന്മാരും പിന്നെയും അവിയുക്തന്മാർ കുശലന്മാരെന്നിവനാലും അഭിധാനങ്ങൾ വർണ്ണങ്ങൾക്കും എന്നറിഞ്ഞാലും. കർമ്മകൗശലങ്ങൾ കൊണ്ടവരും അഗ്നിമയ ധർമ്മദേവനെ തന്നെ യജിച്ചു ഭജിക്കുന്നു. അതിനു പുറഞ്ചുഴന്നിരിക്കും ഘൃതംബുതി അതുമുണ്ടെട്ടു ലക്ഷം യോജന പരപ്പെടും. അതിനപ്പുറം ക്രൗഞ്ചദ്വീപെന്നു ധരിച്ചാലും അത് വിസ്താരം പതിനാറു ലക്ഷം യോജനം. അവതിക്രമേണ വാച്ചിരിക്കും അവയെല്ലാം. അവിടെ ക്രൗഞ്ചമെന്ന പർവ്വതമാകുന്നതും അചലമത് സുബ്രഹ്മണ്യന്റെ ശക്തിയേറ്റിട്ട് അതിപീഡിതമായിട്ടിരിപ്പോന്നെന്നാകിലും ക്ഷീരസാഗരത്തിലെ വാരി കൊണ്ടനുദിനം വാരിധിനാഥൻ നനച്ചാവോളം രക്ഷിക്കയാൽ പീഡ കൂടാതെ മരുവുന്നിതു ധരാധരം. പാഠമായി ക്രൗഞ്ചദ്വീപെന്നതിനാൽ ചൊല്ലിയിടുന്നു.
ദ്വീപിനധിപതിയായതു ഘൃതപൃഷ്ഠൻ പുത്രർക്കു പകുത്തു താനൊക്കവേ കൊടുത്താൻ പോൽ. ആമവും മധുരുഹം മേഘപൃഷ്ഠവെങ്കിലും സുദാമവും ഖാജിഷ്ടവും ലോഹിതാർണസും തഥാം. പിന്നീതു വനസ്പതി പരിഷങ്ങിവേഴും എന്നതുപോലെ ശുക്ലം വർദ്ധമാനവും ചെമ്മീം ഭോജനം ഉപബർഹണാക്കിയും നന്ദമെന്നും നന്ദനമെന്നും പിന്നെ സർവതോ ഭദ്രമെന്നും സേതുശൈലങ്ങൾ അഭയ അമൃതൗഹ ആര്യകയും ഭൂതയാൻ തീർത്ഥവതി വൃത്തിരൂപവതിയും ശുക്ലയും പവിത്രവത്യാക്കിയും ഏഴു നദിയും മുഖ്യന്മാർ പുരുഷരും ഋഷഭദ്രവിണന്മാർ ദേവകന്മാരുങ്കിവ വർണ്ണങ്ങൾ അറികാം. ഭൂദേവാദി ചതുർവർണ്ണങ്ങിവിടെയെന്ന പോലെ ചിന്മയനായ ഭഗവാനെ നാരായണനെയും അഞ്ജലി കൊണ്ടു സേവിച്ചിടുന്നിതവർകളും. അങ്ങനെയുള്ള മഹാക്രൗഞ്ചദീപത്തെ ചുറ്റിപ്പൊങ്ങി നിന്നെഴും ക്ഷീരവാരിധി വിളങ്ങുന്നു. വിസ്താരമതു പതിനാറു ലക്ഷം യോജനം ചിത്രമായതിമ്പുറം ശാകദ്വീപതു പിന്നെ മുപ്പത്തിരണ്ടു ലക്ഷം യോജന വിസ്താരവും മുൽപ്പാടിങ്ങനുക്രമാൽ വർദ്ധിച്ചു വരുന്താനും. ശാകമെന്നൊരു വൃക്ഷസൗരഭ്യം പരന്നുള്ളതാകയ ദ്വീപമതു മൂലമായതു നാമം. അവിടേക്കധിപതിയായുള്ള മേധാതിഥിയും അവനീസുതന്മാർക്കു പകുത്തു നൽകിയിടിനൻ. നാമങ്ങൾ പുരോജവവും മനോജവും അങ്ങേ ഭൂമികൾ പവമാന ധൂമ്രാനീകവും പിന്നെയും പാരത് ചിത്രരേഫം ബഹുരൂപവും വിശ്വധാരവും ഇവയേഴു വർഷങ്ങളാകുന്നതും. കേവലമധിപതികൾക്ക് പുല്ലിംഗങ്ങളുമായി വരും അഭിധാനമെന്നത്രേ ഭേദമുള്ളൂ. ഈശാനം ഒരു ശൃംഗം ബലഭദ്രവും ശതകേസരം സഹസ്രസ്രോതാ ദേവപാലം പിന്നെ സേതുശൈലങ്ങൾ മഹാനസമെന്നിവയേഴും. ചേതസാ തെളിഞ്ഞു കേട്ടിടുക പുനരിന്നും നദികൾ അനഘയും ആയുർദയെന്നും അങ്ങേതുഭയപൃഷ്ടിയെന്നും അപരാജിതയെന്നും. പിന്നേതു പഞ്ചപതി സഹസ്രശ്രുതിയങ്ങേത് ഉന്നത നിജധൃതിയെന്നുമേഴ് അറിഞ്ഞാലും. വർണ്ണങ്ങൾ ഹൃതവ്രതന്മാർ സത്യവ്രതന്മാരും പിന്നേത് ദാനവ്രതന്മാരും അനുവ്രതന്മാരും എന്നിവർ വായുവാത്മകനാകുന്ന ഭഗവാനെ തന്നെ സേവിപ്പൂ യമനിയമാദികളാലേ. ശാകദ്വീപത് ചുഴന്നിരിക്കും നിത്യം ദധിസാഗരം ദിഷോഡശലക്ഷം വിസ്താരത്തോടും നീളയങ്ങതിൻപുറം പുഷ്കരദീപമത് കേളറുപത്തു നാലു ലക്ഷം യോജന തന്നെ വിസ്താരം. അവിടെ പൊന്മയമായിരിപ്പൊരു പത്മമുണ്ടല്ലോ പതിനായിരമിതളൊടും. ബ്രഹ്മാവിന്നിരിപ്പതിൻ നടുവിലാകുന്നിതും തന്മൂലം പുഷ്കരദ്വീപെന്നു പേരുണ്ടായി വന്നു. അദ്വീപിൻ മധ്യേയൊരു സേതു പർവ്വതം മാനസോത്തരമെന്നുണ്ടല്ലോ ലോകൈക പ്രസിദ്ധമായും. ഉയരമതു പതിനായിരം യോജന പോൽ ഉയരത്തോളം തന്നെ പരപ്പുമുണ്ടോ നൂനം. നാലു ദിക്കിലും ലോകപാലന്മാർ നാലർക്കുമുണ്ട് ആലയങ്ങളും ഓരോന്നങ്ങതിൻ മുകൾ തന്നെ. അങ്ങനെയുള്ള മഹാമാനസോത്തരത്തിന്മേൽ എങ്ങുമേ പെരുമാറും ആദിത്യരഥചക്രം എങ്ങനെ അറിയുന്നു മായതൻ മഹിമകൾ. ഇങ്ങനെയുണ്ടു കാണാകുന്നിതു ലോകങ്ങളിൽ. പിന്നെ അദ്വീപിന്നധിപതിയാം വീതിഹോത്രൻ തന്നുടെ രമണകനാകിയ തനയനും ധാതകിയാകും പുത്രൻ തനിക്കിങ്ങൊപ്പമൊപ്പം പാതി വെവ്വേറെ പകുത്തോരോന്നു നൽകിയിടിനാൻ. അവിടെ ബ്രഹ്മാത്മകനാ ഭഗവാനെ മുക്തി ശിവസാധനമാകുമ കർമ്മം കൊണ്ടു തന്നെ ഭക്തിയോടിരുന്നു സേവിക്കുന്നു സകലരും. പുഷ്കര ദീപത്തെയും ചുഴന്നു മരുവുന്നു ശുദ്ധ കീലാലാശയമത്യന്തമതുമുണ്ട്. പുഷ്കരദീപത്തോടും വിസ്താരമനുക്രമാൽ അതിനു പുറം ലോകാലോകപർവ്വതത്തോളം പ്രതികാഞ്ചന ഭൂമി മാനസവിമോഹനം ആദിത്യാദികളുടെ രശ്മികളെല്ലാമൊക്കെ സാദരം ലോകാലോകത്തിനകത്തടങ്ങിയിടും. ഔവണ്ണം വട്ടം കൂടി ഉയർന്നുന്നതു പാർത്താൽ അമ്പത് കോടി തന്നെ യോജന വിസ്താരമാം ഇക്ഷോണി മണ്ഡലത്തിൽ നാലൊന്നുണ്ടറിഞ്ഞാലും ശിക്ഷയാ ലോകാലോകത്തിനകമിന്നു നൂനം. അങ്ങനെയുള്ള ലോകാലോകമാങ്കിരീന്ദ്രന്മീൻ അങ്ങഹോ ചതുർമുഖം തന്നുടെ നിയോഗത്താൽ നാലു ദിക്കിലും നാലു ദിഗ്ഗജവരന്മാരും ആലംബഭൂതന്മാരായി നിൽക്കുന്നോരെന്നു കേൾപ്പൂം. നാമങ്ങൾ വൃഷഭനും പുഷ്കരചൂടനെന്നും വാമനനെന്നും അപരാജിതനെന്നും തന്നെ. ഈ വണ്ണം ഭൂവിസ്താരമൊട്ടൊട്ടു ചൊല്ലിപ്പിന്നെ കേവലം സ്വർലോകവും വിസ്താരം തത്തുല്യം പോൽ.